ഞാനിട്ടാലും പിടിച്ചു നിർത്താൻ കഴിയാത്ത കാലത്തും ഒന്നിനൊന്ന് മികച്ച എതിരാളികൾ വന്ന് ഇവിടെ അടരാടിയതാണ് ചരിത്രം. ഉയരം കൊണ്ട് ഉലകം കവർന്ന പേരാമംഗലത്തെ രാമനും ഉയർന്നു നിന്നാൽ ഉശിരൻ താനെന്ന് തെളിയിച്ച മണിശ്ശേരിയിലെ കർണനും പരസ്പരം പയറ്റിയ മണ്ണാണിവിടം. അതെ, ഇതിളങ്കാവിന്റെ മണ്ണ്, പൊന്നിളം കാവിലമ്മയുടെ മണ്ണ്, ഇത്തിത്താനത്തിന്റെ മണ്ണ്. വീണ്ടും ഒരുങ്ങുന്നു ഗതകാല പ്രൗഢിയോടെ ആ ഗജരാജരത്നപ്പട്ട സമർപ്പണം. അതെ, പൊന്നിളം കാവിലമ്മയുടെ തന്ത്രി കുടുംബാംഗമായ സൂര്യകാലടി മന സമർപ്പിച്ചിരുന്ന ആ ഗജരാജരത്നപ്പട്ടം ഇത്തവണ ഇളങ്കാവ് ദേവസ്വത്തിന്റെ ആഭിമുഖ്യത്തിൽ സമർപ്പിക്കുകയായി. സുവ്യക്തമായ നിയമാവലിയുടെ കണ്ണിന് പോലും വിരുന്നായി നിൽക്കുന്ന നേരത്തെ ചരിത്രം കുറിച്ചുകൊണ്ട് ഇത്തിത്താനത്ത് എഴുന്നള്ളി നിൽക്കാൻ കടന്നു വരികയാണവൾ. കാവടികളുടെയും ഇതിഹാസങ്ങളുടെയും മണ്ണായ ഇത്തിത്താനത്തിന്റെ മടിത്തട്ടിൽ ആവേശം നിറച്ചുകൊണ്ട് ആനക്കേമന്മാർ അണിനിരക്കുമ്പോൾ വേറിട്ട ചന്തമായി മാറുന്നു ഓതറ ശ്രീ പാർവതി. ഇളങ്കാവ് ദേവസ്വം അമ്മയ്ക്ക് സമർപ്പിക്കുന്ന സൗന്ദര്യമായി വന്നു ചേരുകയാണവൾ. ഒട്ടും മടിക്കാതെ ആവേശം നിറയ്ക്കുവാനും ഈ മണ്ണിൽ ചരിത്രം നിറഞ്ഞ അവിടെ എഴുന്നള്ളി നിൽക്കുവാനും ഓതറ ദേശക്കാരുടെ അഭിമാന പുത്രിക്ക് സ്വാഗതം. ഇത്തിത്താനത്തിന്റെ മണ്ണിലേക്ക് സ്വാഗതം. ദേശത്തിന്റെ മഹിമയും പെരുമയും വാനോളം ഉയർത്തുന്ന പിടിയാന ഗജറാണി കുമാരനെല്ലൂർ പുഷ്പ. ഓണാട്ടുകരയെത്തി ആരും കൊതിക്കുന്ന ആവേശത്തിൽ ആന മലയാളത്തിന്റെ അഭിമാനമാകുന്ന ധീര യുവത്വം. ചോരത്തിളപ്പിന്റെ പ്രായത്തിൽ ഏതൊരു വീരനും തനിക്കെതിരില്ലെന്ന് തെളിയിച്ച യുവരാജകുലപതി. തിളയ്ക്കുന്ന യൗവനത്തിന്റെ തീഷ്ണത കൊണ്ടാണ് കേരളത്തിന്റെ അടുത്ത തലമുറ അതിശക്തമെന്ന് തെളിയിക്കുന്നവൻ വരാംഗ ശ്രേഷ്ഠ കുലപതി വേണാട്ടുമറ്റം ശ്രീകുമാർ. അതെ, ചടുല യൗവനത്തിന്റെ മുഴുവൻ സൗന്ദര്യഭാവങ്ങളും ചേരുംപടി ചേർത്ത് താരങ്ങളിൽ താരമാക്കി ഇതാ സ്വന്തം നാട്ടിലേക്ക് കൈപിടിച്ച പ്രിയ സാരഥി ചാലച്ചിറ രാജീവ് കൊണ്ടുവരികയാണവനെ. കരുത്തുറ്റ കാലത്തിന്റെ ആവേശം തനിക്കുതാൻ പോന്നവർക്ക് മുന്നിൽ പോലും അടിയറവ് വയ്ക്കാത്ത ധീരതയുടെ തമ്പുരാൻ കുട്ടി. പുതുമയുടെ പോരാട്ട സ്വരങ്ങളെല്ലാം തന്റെ ആവനാഴിയിൽ സുഭദ്രമെന്ന് തെളിയിച്ച പാലായുടെ തമ്പുരാൻ കുട്ടി. പറഞ്ഞു പാടേണ്ടുന്ന കഥകളിൽ തന്റെ നാമം പ്രതിഫലിക്കുമെന്ന് ആന കേരളത്തിന് വാക്കുകൊടുത്ത എണ്ണം പറഞ്ഞ തമ്പുരാൻ കുട്ടി ചാലച്ചിറ രാജീവിന്റെ കൈയും പിടിച്ച് വന്നിരിക്കുകയാണ് വരാംഗ ശ്രേഷ്ഠ കുലപതി വേണാട്ടുമറ്റം ശ്രീകുമാർ. സാന്നിധ്യമായ വേണാട്ടുമറ്റം ഗോപാലൻ കുട്ടി വരികയാണ്. പെരുമയുടെ രാജസൂയങ്ങൾ തന്റെ വളർച്ചയ്ക്ക് അകമ്പടിയാക്കി ആന കേരളത്തിൽ വേറിട്ട ചരിത്രം രചിച്ചവൻ വരികയാണ്. വേറിട്ട ഗജനിരയുടെ ആവേശവും പാരമ്പര്യവും ആർക്കു മുന്നിലും അടിയറവ് വയ്ക്കുവാൻ ഇഷ്ടപ്പെടാത്ത കാതലുള്ള ഗജപ്പിറവി. കാലത്തിന്റെ ആവേശം ഈ സായന്തനത്തെ കോരിത്തരിപ്പിച്ചുകൊണ്ട് ഈ രാജഭൂമിയിൽ ഒരുങ്ങി നിൽക്കുമ്പോൾ ഇതാ ഇത്തിത്താനത്തെ ആഘോഷം കൂടുവാൻ വരികയാണവൻ. ഉത്തരേന്ത്യൻ ചക്രവർത്തിമാരുടെ ചന്തവും ചങ്കൂറ്റവും ആവോളം കണ്ട മലയാള മണ്ണിന്റെ മറ്റൊരു വാഗ്ദാനം. ഇനിയും പിറക്കാനിരിക്കുന്ന ആവേശത്തിന്റെ വേദികളിൽ അഴകോടെ വന്നു ചേരുന്നവൻ. തന്റേതായ പാതകളിൽ ചങ്കൂറ്റമോടെ വഴി നടത്തുവാൻ ഇതാ ചരിത്രം രചിച്ചവനെ സാരഥി ജയന്റെ കയ്യും പിടിച്ചു കടന്നു വന്നു ചേരുന്നു വേണാട്ടുമറ്റം ഗോപാലൻ കുട്ടി. വരികയാണവൻ. ഐശ്വര്യമെന്ന വാക്കിന് ആന സ്വരൂപം കൊണ്ട് മറുപടി പറഞ്ഞ ആ വീരകുമാരനീതാ വടക്കൻ മണ്ണിന്റെ മടിത്തട്ടിൽ പിറവി കൊണ്ട് വശ്യമായ സൗന്ദര്യത്തിന്റെ ആവിർഭാവവും കൂടി മലയാളക്കരയിലേക്ക് ചുവട് വച്ചിറങ്ങിയവനിതാ. താരങ്ങൾ മാത്രം അണിനിരക്കുന്ന പൂരങ്ങൾക്ക് യുവരാജപ്രഭയുടെ അവസാന വാക്കായി അരങ്ങ് നിറച്ചു നിൽക്കുന്നവനിവൻ. ഉലകം മയങ്ങുന്ന കാന്തി കൊണ്ട് ഉയര പെരുമകൾക്ക് മുകളിൽ ചരിത്രം രചിക്കുന്നവനിവൻ. ഇതാ വന്നെത്തുകയാണ് ശ്രീ മഹാദേവി കാവടി സംഘത്തിന്റെ വിഷ്ണുനാരായണൻ. ഇനി വരും കാലങ്ങളെല്ലാം തന്റെ വരവിന് കാതോർത്തിരിക്കണമെന്ന് ആന കേരളത്തിന് കാണിച്ചു കൊടുക്കുന്ന വിഷ്ണുനാരായണൻ. പൂരങ്ങളുടെ ഹൃദയാരവങ്ങളെ നെഞ്ചോട് ചേർക്കുവാൻ തെക്കൻ കളരിയിൽ അഭ്യാസം പഠിച്ചിറങ്ങിയ വിഷ്ണുനാരായണൻ. മുരഹരി പ്രിയൻ ഈ ഭഗുല ചേകവർ ആക്കാവിള വിഷ്ണുനാരായണൻ. സംഘത്തിന്റെ നായകൻ വന്നു ചേരുകയാണ് മക്കളെ. ഏത് പ്രതിസന്ധിയിലും കടന്ന് വിജയത്തിന്റെ വെന്നിക്കൊടി പാറിക്കുവാൻ തഴുത്തല മഹാഗണപതി അനുഗ്രഹിച്ച വിഷ്ണുനാരായണൻ. തെക്കൻ ഭൂമിയിൽ നിന്നും തുടങ്ങിയ പടയോട്ടത്തിന് കടിഞ്ഞാണിട്ട് നിർത്തുവാൻ കാലത്തിന് പോലും കഴിയില്ലെന്ന് തെളിയിച്ച അതാ വിഷ്ണുനാരായണൻ. ആരവത്തിന്റെ വിശ്വാസഭൂമിയിൽ ആവേശത്തിന്റെ പൂരം കാഴ്ചവെച്ച് പത്തനമാറ്റ് പ്രൗഢിയുള്ള വിഷ്ണുനാരായണൻ, ആക്കാവിള വിഷ്ണുനാരായണൻ. ഇതാ ഇത്തിത്താനത്തിന്റെ രാജഭൂമിയിൽ തന്റെ അഴകും ആവേശവും കാണിച്ചുകൊണ്ട് എഴുന്നള്ളി നിൽക്കുവാൻ വന്നു ചേർന്നിരിക്കുകയാണ്. ശ്രീകൃഷ്ണ സേവാ സമിതിയുടെ കയ്യും പിടിച്ച് തിരുവമ്പാടി ഇതാ വന്നു ചേർന്നിരിക്കുന്നു കലിയുഗ സുന്ദര ശ്രേഷ്ഠൻ ചുരൂർ മഠം രാജശേഖരൻ. ഉദയം കൊണ്ട് വടക്കൻ മണ്ണിൽ നിന്ന് ഉന്നത പദവികൾ കാത്തിരിക്കുന്ന തെക്കൻ മലയാളത്തിലേക്ക് ചുവട് വെച്ചു വന്നവൻ. വരവിൽ തന്നെ താരമായി അരങ്ങിലെ സൂര്യനായി മീനച്ചിലാറിന്റെ കരയിൽ നെഞ്ചും വിരിച്ചു നിന്നവൻ. നിയോഗങ്ങൾ ചരിത്രമാക്കി മാറ്റി പൂരങ്ങളുടെ പൂരമടക്കം എന്നും എന്നും എണ്ണം പറഞ്ഞ വേദികൾ നിറസാന്നിധ്യമാക്കി മാറ്റിയവൻ. കടന്നു വന്നവരുടെ കണ്ണിലും മനസ്സിലും കളിയഴകിന്റെ കാണാ കാഴ്ചകൾ തീർക്കുവാൻ തീരമടിക്കാത്ത തമ്പുരാൻ. മനസ്സുകൾ നിറയുന്ന മാതംഗ ചന്തങ്ങൾ അണിനിരക്കുന്ന ചരിത്രമുള്ള ആഘോഷം അലയടിച്ചുയരുന്ന ഈ ആവേശത്തിന്റെ പൊന്മണ്ണിൽ മാതംഗ പ്രഭ വിടർത്തിക്കൊണ്ട്, അതെ, ഇവനാണ് ഇവനാണ് കൂട്ടരെ, ആന കേരളത്തിനാവോളം പെരുമകൾ നൽകി അടൂരിൽ വാഴുന്ന ശാന്തശീലൻ. ആരാധകരുടെ ആവേശം തന്നെ എടുപ്പിലും നടപ്പിലും കാണിച്ചു തരുന്ന അഴകും തമ്പുരാൻ കടന്നു വരികയാണവൻ. ഗജേന്ദ്ര നാട്ടുപ്രമാണി, മാതംഗ സൗമ്യ ശ്രേഷ്ഠൻ മൗട്ടത്തു രാജേന്ദ്രൻ വരികയാണ്. ഇരുപത് വർഷമായി തന്നെ വഴി നടത്തുന്ന പ്രിയ സാരഥി പഴകുള മണിയുടെ കയ്യും പിടിച്ചുകൊണ്ട് ഇത്തവണയും പാറമേക്കാവിന്റെ പതിനഞ്ചാനകളിൽ എഴുന്നള്ളി നിന്ന പ്രൗഢിയുടെ അഴകുമായി നായകന്മാർക്ക് പെരുമയേകുന്ന ശൈലിയിൽ നാടെങ്ങും ആവേശം നിറച്ചു ശീലിച്ച ആണൊരുത്തൻ. പോരാട്ടത്തിന്റെ കുന്തമുനകളൊന്നും തനിക്ക് വേണ്ടെന്ന് ശാന്തത ചണിനിരക്കുന്ന മണ്ണിലേക്ക് ഇനി ഇതാ അമ്പലക്കോടി യുവജന സമാജത്തിന്റെ കയ്യും പിടിച്ചു കടന്നു വരുന്നു അവൻ. അതെ, ചുവട് വയ്ക്കുന്ന മണ്ണിലെല്ലാം വേറിട്ട ആവേശം നിറയ്ക്കുവാൻ തീരെ മടിക്കാത്തൊരു യുവ പോരാളി കടന്നു വരികയാണ്. അമ്പലക്കോടി യുവജന സമാജം അമ്മയ്ക്ക് സമർപ്പിക്കുന്ന കാണിക്ക. അറബിക്കടലിന്റെ അലമാലകൾ പോലും അനുദിനം വാഴ്ത്തിപ്പാടുന്ന ഒരാൺകുട്ടി. ഇരുകരം നീട്ടി അനുഗ്രഹിക്കുന്ന പരിമണത്തെ ശ്രീ ദുർഗ പരമേശ്വരി പുത്രൻ, ദുർഗാദാസ പ്രജാപതി, ഗജലോക സമാധാന പ്രിയൻ പരിമണം വിഷ്ണു. ഇതാ വരികയാണ്. ഈ മണ്ണിന്റെ ആരവം നുകരുവാൻ ആണുങ്ങൾ ആണുങ്ങൾ പാടുന്ന പുന്നത്തൂർ കോട്ടയിലെ രാജകുമാരൻ വരികയാണ്. മാതംഗ മാണിക്യങ്ങൾ മാലയായി മാത്രം അണിയുവാനുള്ളതല്ലെന്നും മണ്ണിൽ ഗജപ്പിറവിക്കായി മാത്രമെന്നും ഗുരുവായൂരപ്പൻ നിശ്ചയിച്ചപ്പോൾ തമിഴക പെരുമയിൽ പിറവികൊണ്ടവൻ. തനിനാടൻ അഴകിന്റെ സഖ്യ സൗന്ദര്യം തന്റെ തികവാർന്ന മേനിയിൽ കുടിയിരുത്തി വളർന്നപ്പോൾ ഗുരുവായൂരിലേക്ക് വിളിച്ച കണ്ണന്റെ പൊന്നുണ്ണി സിദ്ധാർത്ഥൻ എന്ന ഭക്തൻ സിദ്ധാർത്ഥൻ എന്ന നാമം തന്നെ കാതിലോതി നടയിരുത്തിയപ്പോൾ പുതുതലമുറയുടെ ഒന്നാകെ നായകനായി മാറിയവൻ. അതെ, മൂർച്ചയേറിയ വജ്രായുധങ്ങളും തന്റെ ആവനാഴിയിൽ ഉണ്ടെന്ന് തെളിയിക്കുവാൻ പാർത്ഥസാരഥിയായ കണ്ണനോട് അനുവാദവും വാങ്ങി വന്നിരിക്കുന്നു.
നാരായണപ്രിയൻ ഗുരുവായൂർ ദേവസ്വം സിദ്ധാർത്ഥൻ. പാമ്പാടി രാജനും പുതുപ്പള്ളി സാധുവും തൃക്കടവൂർ ശിവരാജും എത്രയും വേഗം ക്ഷേത്രത്തിന് സമീപം തെക്ക് വശത്ത് എത്തി നിൽക്കണമെന്ന് അറിയിക്കുകയാണ്. പൂരങ്ങളുടെ പൂരത്തിന് പാറമേക്കാവിലമ്മയ്ക്ക് വലം കൂട്ട് നിന്നവനിതാ കടന്നു വരുന്നു. പത്മനാഭനും ഇന്ദ്രസെന്നും ശേഷം പത്തരമാറ്റ് പ്രൗഢിയിൽ തിരുവൈക്കത്തപ്പന് പൊൻപീഠം തീർത്തവനിതാ കടന്നു വരുന്നു. ഏഴര പൊന്നാനയ്ക്ക് നാഥനായ ഏറ്റുമാനൂരപ്പനെ വണങ്ങി പോരാട്ടത്തിന്റെ പുത്തൻ വീഥികൾ തേടിയിറങ്ങിയവൻ, ഒന്നാമന്മാരിൽ ഒന്നാമനാകുവാൻ ഒന്നിനും കുറവ് വരുത്താതെ നോക്കുന്ന ഗുരുവായൂർ കടുക്കൻ ബൈജുവിന്റെ കയ്യം പിടിച്ചുകൊണ്ട് ശ്രീ ഗുരുവായൂരപ്പനോട് അനുവാദവും വാങ്ങി വന്നു ചേർന്നിരിക്കുന്നു നാരായണപ്രിയൻ ഗുരുവായൂർ ദേവസ്വം രാജശേഖര. നിനക്കൊരായിരം സ്വാഗതം. കയ്യും മെയ്യും വളർന്നപ്പോൾ വൻമരങ്ങളെ കളിത്തോഴനാക്കിയ കരുത്തുറ്റ നായകൻ വലതുകാലെടുത്തു വെച്ച് പൂരം കൂടുവാൻ തുടങ്ങിയപ്പോൾ പൂരനായകന്റെ സ്ഥാനം നൽകി പാറമേക്കാവിലമ്മയെ അനുഗ്രഹിച്ച പൂരപ്രമാണി. അതെ, അറിയാത്തവരും പറയാത്തവരുമായി ഇനി ആരുമില്ലാത്ത രാജാധിരാജനിതാ ഇത്തിത്താനത്തിന്റെ സ്വന്തം സ്വന്തം രാജൻ, സ്വന്തം സ്വന്തം രാജരാജഗന്ധർവൻ പാമ്പാടി രാജൻ. ഇതാ പൊൻപുഴ യുവജന സമാജത്തിന്റെ നായകനായി ഇണപിരിയാത്ത ചങ്ങാതിമാരായ തന്റെ പ്രിയ സാരഥിമാർ കാച്ചാംകുറിച്ചി സതീഷിന്റെയും കൊല്ലങ്കോട് മനോജിന്റെയും കൈകൾ പിടിച്ചുകൊണ്ട് കടന്നു വന്നിരിക്കുകയാണ് രാജൻ. ആരാധക ലക്ഷങ്ങളുടെ ആരോമൽ പുത്രനായ വിശ്വവീരസുന്ദരൻ, അഴകിന്റെ പുഷ്പബാണമെയ്യുന്ന രാജരാജഗന്ധർവൻ, വിശ്വസൗന്ദര്യം നേർമേനിയിൽ ആവാഹിച്ച വശ്യ സൗന്ദര്യ തിലകം, പൊന്നിളം കാവിലമ്മയുടെ മണ്ണിൽ പൊൻതിടമ്പേറ്റിയ പട്ടവും ചൂടി നിന്ന ഒരേ ഒരു വീരൻ ഗജരാജ ലക്ഷണ പെരുമാൾ പാമ്പാടി രാജൻ കടന്നു വരുന്നു സാധു. ഈ മണ്ണിൽ തന്നെ ഗജരാജരത്ന പട്ടം ചൂടി താരമായി നിന്ന സാധു. പുരുഷാരങ്ങളെ ആവേശത്തിലാഴ്ത്തി ഇത്തവണയും തിരുവമ്പാടി പൂരനായകൻ ഇടം കൂട്ടായ സാധു. പോർമുഖങ്ങളിൽ മിന്നുന്ന താരമാകുമെന്ന് ബോധ്യനായ ഗാനം രാജനഗരിയുടെയും താരമായി മാറിയ സാധു. തിരുവൈക്കത്തപ്പന് തിടമ്പേറ്റി നിന്ന അകമ്പടി ആനകൾക്ക് വരെ പത്തരമാറ്റ് പ്രൗഢി പകർന്ന സാധു, ആയിരക്കണക്കിന് ആണുങ്ങളെ സാക്ഷിയാക്കി തിരുനക്കരയിൽ ഉപനായകത്വം വഹിച്ച സാധു. അതെ, അഴകും അളവും അതിനെല്ലാം മുകളിൽ അടിതെറ്റാത്ത നിലവും കുടിയിരുത്തിയ അക്ഷരനഗരിയുടെ ഗജതാര സൂര്യൻ ആരണ്യ പ്രജാപതി പുതുപ്പള്ളി സാധു, നിനക്കൊരായിരം സ്വാഗതം.
കട്ടാക്ക് കട്ടാക്ക്.
ആവേശത്തിന്റെ പ്രജാപതി ഇതിഹാസങ്ങൾക്കിടം നൽകിയ മണ്ണിലേക്ക് പ്രതിഭയുടെ നായകനായി കടന്നു വരികയാണ് കേശവൻ. നേരിട്ട് നേടാനും നേരാട്ടത്തിന് എതിരിടാനും വരുന്നവർക്ക് മുന്നിൽ ആരാണ് താനെന്നും എന്താണ് ശൈലിയെന്നും കാണിച്ചു കൊടുത്ത കേശവൻ. ഇന്നിന്റെ പോരാളിയും നാളെയുടെ ചക്രവർത്തിയുമാകുവാൻ രാജപുത്ര വീഥികൾ കടന്നു വന്ന പുതുപ്പള്ളി കേശവൻ. തനിക്കു താൻ ചേർന്ന വേദികൾ തന്റെ ഇടത്തിന്റെ പാദമുദ്ര പതിപ്പിച്ച പുതുപ്പള്ളി ഗജനിരയുടെ അഭിമാനമായ കേശവൻ. താരമൂല്യങ്ങൾക്ക് ചേർന്ന തലക്കെട്ടും കെട്ടി താൻ തന്നെ രാജാവെന്ന് തെളിയിക്കുവാൻ തലപ്പൊക്കമോടെ ഇതാ കേശവൻ അവതരിക്കുന്നു. പൂരം പിറന്ന ആറാട്ടുപുഴയിൽ മൂന്ന് പൂരങ്ങളും എഴുന്നള്ളിച്ചു നിന്ന നായകനായ ഒരേ ഒരു കേശവൻ. മഠത്തിൽ കാവിൽ അമ്മയോട് അനുവാദവും വാങ്ങി പോരാട്ടത്തിന്റെ പുതുവേദികളിലേക്ക് നെഞ്ചും വിരിച്ചിറങ്ങുന്ന കേശവൻ. പൂർണ്ണത്രയീശന്റെ മണ്ണിൽ ശീവേലി എടുത്തു തുടങ്ങിയാൽ പിന്നെ പൂരങ്ങളാകുന്ന പൂരങ്ങളിലെല്ലാം താരമായി നിറയുന്ന കേശവൻ. തീപാറുന്ന മത്സരങ്ങളിൽ നേരായ പോരാളി എന്ന് കാലം വിധിയെഴുതിയ അതേ കേശവൻ വന്നെത്തി നിൽക്കുന്നു. വിശ്വം മയക്കുന്ന പ്രജാപതിയായി വംശത്തിന്റെ ആവേശം കാക്കുന്ന സൂര്യ.
ഓട്ടേര് ഓട്ടേര്. തല പൊക്കി ആക്കിയാ.
ഒരു അറിയിപ്പും കൂടിയുള്ളത്, ഇനിയൊരു നായകനാണ് വരുന്നത്. പുറമേ നിൽക്കുന്ന മുഴുവൻ ആളുകൾക്കും ഈ മുഴുവൻ സൗന്ദര്യവും ആസ്വദിക്കുവാനുള്ള വേദി മുന്നിൽ നിൽക്കുന്നവർ ഒരുക്കി നൽകണമെന്ന് വിനയത്തോടെ അഭ്യർത്ഥിക്കുന്നു. അതെ, ഇത്തിത്താനത്ത് വിജയകനായ അഷ്ടമുടി കായൽക്കരയിൽ അധിവസിച്ച കടവൂരാൻ അലയടിച്ചതെല്ലാം ആവേശമാക്കി മാറ്റി അവതാര പിറവിയുടെ നെടുനായകത്വം കാണിച്ചു കൊടുത്ത കടവൂരാൻ. തർക്കമില്ലാത്ത ആവേശങ്ങൾ തനിക്ക് മാത്രം പറഞ്ഞതെന്ന് തെളിയിച്ച കടവൂരാൻ ഇതാ അവതരിക്കുന്നു. ഇതിഹാസം രചിക്കാൻ ഇഹലോകത്ത് പിറന്ന ഈ ഭരാജശേഖരൻ താൻ തന്നെ എന്ന് അവതരിക്കുകയാണ്. ഏക്കത്തുകയുടെ റെക്കോർഡുകളെ ഭസ്മമാക്കിയ ചരിത്രമാക്കി അവതരിക്കുന്നു. അതെ, ആന കേരളത്തിന്റെ ആശയും ആവേശവുമെല്ലാം തെക്കൻ മലയാളത്തിന്റെ കാൽക്കീഴിലെത്തിച്ച ഒരേ ഒരു തേവർ, സാക്ഷാൽ തെക്കിന്റെ തേവർ, ഭൈരവ രൗദ്രപ്രിയ ഗജാധിപതി തൃക്കടവൂർ ശിവരാജു. കീഴടക്കിയ ചരിത്രനായകൻ, തികവാർന്ന ഗതഭാവം തെക്കും വടക്കും പകർന്ന തിരുവിതാംകൂറിന്റെ പൊന്നാനച്ചന്തം തിളക്കമുള്ള നായകനാക്കി തീർക്കുവാൻ തിരുവൈക്കത്തപ്പൻ ചാരേക്ക് ക്ഷണിച്ച ചരിത്രമുള്ള കൊമ്പൻ. അതെല്ലാ താരവത്തിന്റെയും അവസാനമില്ലാത്ത ആവേശത്തിന്റെയും നെടുനായകത്വം വഹിച്ചു ശീലിച്ച പടനായകൻ ഇവനാണ്. കേരളത്തിന്റെ അരങ്ങിൽ ആവേശത്തിന്റെ പ്രതിരൂപമായ നാട്ടുരാജാവ്, പൂര കേരളയുടെ ആവേശ സൂര്യനായ മാതംഗ ഗജരാജ പ്രജാപതി. കാലത്തിന്റെ വരദാനമെന്നും കാതലുള്ള പോരാളിയെന്നും കരുത്തുറ്റ നായകനെന്നും ആന കേരളം പേര് ചൊല്ലി വിളിച്ച താരനായകൻ, മാറ്റങ്ങൾ ഏതുമില്ലാതെ നായകനായി വരുന്ന കളഭകേസരി സാക്ഷാൽ ഗജരാജ മങ്ങാടിയാർ കളഭരത്നം തൃക്കടവൂർ ശിവരാജു.
പാമ്പാടി രാജൻ. അതുപോലെ തന്നെ ദേവിയുടെ തിടമ്പ് വെക്കുവാനുള്ള അവകാശം കിട്ടിയിരിക്കുന്നത് ശ്രീ തൃക്കടവൂർ ശിവരാജു. വലത്തെ കൂട്ട് പുതുപ്പള്ളി കേശവൻ, ഇടത്തെ കൂട്ട് പാമ്പാടി രാജൻ. വലത്തെ രണ്ടാം സ്ഥാനത്തേക്ക് പുതുപ്പള്ളി സാധു, ഇടത്തെ രണ്ടാം സ്ഥാനത്തേക്ക് ഗുരുവാ.
അതെ, കാലങ്ങൾക്ക് ശേഷം ഇത്തിത്താനത്തിന്റെ മണ്ണിൽ ഈ ഗജമേളയിൽ പങ്കുചേരുന്ന ഗജവീര കേസരികൾക്കിതാ ഒരു സൗന്ദര്യപട്ടം വീണ്ടും ആരംഭം കുറിക്കുന്നു. ഇത്തിത്താനം ദേവസ്വത്തിന്റെ വകയായി പങ്കുചേരുന്ന ഗജവീരന്മാരിലെ സൗന്ദര്യ ശ്രീമാനായി കാണുന്ന ഗജവീരന് വീണ്ടും ആരംഭം കുറിക്കുന്ന ഗജരാജ രത്നപ്പട്ടം സമർപ്പിക്കപ്പെടുകയായി.
തിക്കും തിരക്കില്ല ശാന്തശീലക്കാരനൊക്കെ തികഞ്ഞൊരു വീരൻ.